മണിമരുതുംചാൽ ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ 46-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബിന്ദു ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുയോഗത്തിന് ശേഷമുള്ള കലാസന്ധ്യാ ഉദ്ഘാടനം കുമാരി വൈഷ്മ അനീഷ് നിർവഹിച്ചു.
വാർഡ് മെമ്പർ എബിമോൻ മാത്യു അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് സുബൈദ ടി.എ. സ്വാഗതം ആശംസിച്ചു. വാർഡ് മെമ്പർ ജോഷി കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കുൽസു സലീം, വികസനകാര്യ standing committee chairperson Suni P K., block panchayat member Priyanka Tomy എന്നിവർ സന്നിഹിതരായിരുന്നു. 2025-26 അധ്യയന വർഷത്തെ ഉപജില്ലാതല ശാസ്ത്ര പ്രവൃത്തി പരിചയ മേളയിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരവും കലാകായിക പ്രതിഭകൾക്കുള്ള ഉപഹാരവും പ്രൊഫിഷ്യൻസി അവാർഡും വിതരണം ചെയ്തു. ജനപ്രതിനിധികൾക്ക് പുറമെ മുൻ ward member Lissy George, retired health superintendent Abraham E V., school leader Muhammad Mujtaba എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. യോഗാധ്യാപകൻ മഹേഷ് പി വി യോഗത്തിൽ ഉപഹാരം ഏറ്റുവാങ്ങി. പൊതുയോഗത്തിന് ശേഷം സംഘടിപ്പിച്ച കലാസന്ധ്യയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച യോഗ അഭ്യാസ പ്രകടനങ്ങൾ, നൃത്തം, സംഗീത വിരുന്നുകൾ എന്നിവ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. പ്രാദേശിക കലാകായിക മികവ് തെളിയിച്ച കുട്ടികൾക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ ലഭിച്ചു. News desk, KCV news.